നാല് സൂറത്തുകൾ സഹോദരിമാര് പഠിക്കണമെന്ന് പറഞ്ഞു. അതിൽപ്പെട്ട ഒരു സൂറത്താണ് നമ്മൾ അവിടുന്ന് പഠിച്ചത്. രണ്ട് സൂറത്ത് പഠിച്ചു. ഒന്നാമത്തത് സൂറത്തുൻ നസ്റാണ് നമ്മൾ ആദ്യം ഓതി വെച്ചത്. രണ്ടാമത് നമ്മൾ പഠിച്ചത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തുൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്ത് തൗബയിലെ ആയത്താണ്. മൂന്നാമതായിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് പഠിക്കേണ്ടുന്ന വിഷയമേതെന്നറിയുമോ? മൂന്നാമതായി പഠിക്കേണ്ടുന്ന വിഷയമേതെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന സന്തോഷമാണ്, നമുക്ക് തരുന്ന ഒരു ആനന്ദമാണ്, നമുക്ക് തരുന്ന ഒരു ആഹ്ലാദമാണ്, നമുക്ക് തരുന്നൊരു സൗകുമാര്യതയാണ്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മൾ പഠിച്ചുകൊള്ളുക. ഈ പരിശുദ്ധമായ സൂറത്തുൽ ളുഹാ ഓതിയാൽ പെങ്ങളെ, നിങ്ങൾ വന്ന് കയറുന്ന വീടേതാണോ ആ വീടിന്റെ ഉള്ളിൽ നിങ്ങൾ ഓതുമോ? സൂറത്തുൽ ളുഹാ ഓതിയാൽ നിങ്ങളെ കുറ്റപ്പെടുത്താൻ ഒരാൾ അവിടെ കാണൂല. എല്ലാവരും പറയും അവള് വന്ന് കയറിയത് കൊണ്ടാണ് ഇത്രയും ബറക്കത്ത് വന്നത്. സൂറത്തുൽ ളുഹാ ഏതൊരാൾ ഓതുന്നോ, ഏതൊരു പെണ്ണോതുന്നോ, ഏത് വീട്ടിൽ ഓതുന്നോ, ആ വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ചൊരിക്കുകയാണ്. അവര് പോലും അറിയാത്ത വഴികളിലൂടെ അവർക്ക് സന്തോഷത്തിന്റെ വഴികൾ വന്നെത്തുകയാ. അതുകൊണ്ട് പെങ്ങളെ, നിങ്ങളവര് വീട്ടിലേക്ക് അങ്ങ് കൊണ്ടുപോയാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയും നിങ്ങളെ ഉമ്മയും നിങ്ങൾ എവിടെ നിന്ന് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് പുതുമാരിയായി ആ കൊണ്ടുപോകുന്ന വീട്ടിലേക്ക് നിങ്ങളെത്തിയാൽ അള്ളാഹുവേ, എല്ലാ മാസത്തിന്റെ ആദ്യത്തെ ബുധനാഴ്ചയും 13 തവണ വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. എല്ലാ മാസവും നിങ്ങൾ ഓതണേ. നിങ്ങളെ കുറ്റപ്പെടുത്താൻ ഒരാൾ വരൂല്ല, നിങ്ങളെ കളിയാക്കാൻ ഒരാൾ വരൂല്ല, നിങ്ങളെ ആക്ഷേപിക്കാൻ ഒരാൾ വരൂല്ല, നിങ്ങളെ ഇല്ലാത്തതും പൊല്ലാത്തതും പറഞ്ഞിട്ട് നിങ്ങളെ തള്ളിക്കളയാ ഒരാൾ വരൂല്ല. എന്ത് വേണമെന്നറിയുമോ? വല്ലുഹാ, സൂറത്തുൽ ളുഹാ എല്ലാ മാസത്തിന്റെയും ആദ്യത്തെ ബുധനാഴ്ച 13 തവണ നിങ്ങൾ ഓതിയാൽ നിങ്ങളോട് ആരാണോ വെറുപ്പ് വെച്ചത്, നിങ്ങളോട് ആരാണോ വഴക്കുണ്ടാക്കിയത്, നിങ്ങളോട് ആരാണോ നിങ്ങളെ കുറ്റപ്പെടുത്തിയത്, അവരെല്ലാം നിങ്ങളാളായി മാറും.
അവരെല്ലാം നിങ്ങളുടെ ആളായി മാറും. വീട്ടിന്റെ ഉള്ളിൽ വഴക്കൂടുമ്പോ അമ്മായി അമ്മയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ഇപ്പൊ കാണിച്ചറിയാൻ പറഞ്ഞു, ഇപ്പൊ സൂറത്തോന്ന് പറയരുത്. ആരും കാണാതെ നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ ഓതുകയാണോ? വല്ലുഹാ വല്ലൈലി ഇദാ സജാ. അങ്ങനെ ഓതുന്നവർക്ക് വിജയങ്ങളുണ്ട്. പെങ്ങന്മാരെ പഠിപ്പിച്ചു തരാ. ഒരാള് കടന്നു വരികയാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മുമ്പില്. ഒരു പെണ്ണ് കടന്നു വന്നിട്ട് പറയാ, ഉമ്മു സലമ, ഞാൻ എന്റെ വീടിന്റെ ഉള്ളിൽ നിന്ന് വരികയാണ്, എന്റെ ഭർത്താവിന്റെ അനുവാദത്തോടെ വരികയാണ്. മനസ്സിന്റെ ഉള്ളിൽ വേദനയാണ്, മനസ്സിന്റെ ഉള്ളിൽ സങ്കടമാണ്, മനസ്സിന്റെ ഉള്ളിൽ ദുഃഖമാണ്. അള്ളാഹു എനിക്ക് 4 മക്കളെ തന്നിട്ടുണ്ട്. പക്ഷേ ആ 4 മക്കളെ അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട് എങ്കിലും അള്ളാഹുവേ പടച്ചവനെ, എന്റെ വീട്ടിന്റെ ഉള്ളിൽ സമാധാനം എന്ന് പറയുന്ന ഒന്നില്ല. എന്റെ ഭർത്താവിനെ കൊണ്ട് എനിക്ക് സങ്കടമില്ല, എന്റെ മക്കളെ കൊണ്ട് എനിക്ക് സങ്കടമില്ല. പക്ഷേ ആ വീടിന്റെ ഉള്ളിലാണ് സങ്കടമുള്ളത്. അതിനെന്ത് വേണമെന്നറിയില്ലല്ലോ. അതുകൊണ്ട് എന്നോടൊന്ന് എന്തെങ്കിലും ദുആ ചെയ്യാനോ, എന്താണ് ജീവിതത്തിന് ആഗ്രഹമുള്ളത്, അഭിലാഷമുള്ളത്, അതൊന്ന് പറയുമ്പോ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തതാണ് സൂറത്തുൽ ളുഹാ ഓതുമോ? ഈ പെണ്ണ് മടങ്ങി വന്ന് വീട്ടിന്റെ ഉള്ളില് അവിടുന്ന് ഓതാ ഒരുങ്ങി. അവിടെ നിന്നൊരു മാസം പോലും കഴിഞ്ഞില്ല, വീട്ടിലുള്ളവരെല്ലാം ആ പെണ്ണിനോട് സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി. ആ പെൺകുട്ടി എന്ത് പറഞ്ഞാലും അതെല്ലാവരും അംഗീകരിക്കാൻ തുടങ്ങി. പിന്നീട് അവിടെ നിന്ന് എന്തെങ്കിലും യോഗം വന്നാൽ കുടുംബത്തിലെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ എല്ലാവരും പറയും, അവളോട് ചോദിക്കണേ, നമ്മൾ മാത്രം ഒറ്റയ്ക്കൊരു തീരുമാനം വേണ്ട, അവളോടും കൂടെ വന്ന് ചോദിക്കാ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല മനസ്സോടെ അവരിങ്ങനെ ചോദിക്കുമായിരുന്നു. ഉമ്മ സലമ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ വന്നു, യാ ഉമ്മ സലമ, യാ ഉമ്മ സലമ, നിങ്ങൾ എന്നോട് ഖുർആൻ ഓതാൻ പറഞ്ഞപ്പോ, സൂറത്തുൽ ളുഹാ ഓതാൻ പറഞ്ഞപ്പോ എന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റിയല്ലോ ഉമ്മ സലമ. പെങ്ങളെ, ഇന്ന് കല്യാണം കഴിഞ്ഞ് 6 മക്കളുള്ളവരുണ്ട്. 6 മക്കളുണ്ടായിട്ടും പക്ഷേ വീടിന്റെ ഉള്ളില് സമാധാനമെന്ന് പറയുന്ന ഒന്നില്ല. പാതിരാത്രികളിൽ തലയണ കണ്ണുനീരുകൊണ്ട് അവിടെ നിന്ന് നനയാത്ത ദിവസങ്ങളില്ല. സങ്കടം മണപൊട്ടി ഒഴുകുന്ന എത്രയോ രാത്രികള്, എത്രയോ പകലുകള്, എത്രയോ മണിക്കൂറുകള്, എത്രയോ സെക്കൻഡുകള്. പെങ്ങളെ, അത് അല്ലാഹു നമുക്ക് മാറ്റിത്തരുമല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ളുഹാ നിങ്ങൾ ഓതാൻ മനസ്സ് കാണിച്ചാ അൽഹംദുലില്ലാ, നിങ്ങൾ വിജയിച്ചു എന്നുള്ളതില് യാതൊരു സംശയവും ഇല്ല.
അത് ഓതാനും അത് ചെയ്യാനുമുള്ള ഒരു മനസ്സും മനക്കരുത്തും നമുക്കുണ്ടാകണം. എന്നാ നമ്മൾ വിജയിച്ചു. നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. നിങ്ങൾ പോലും അറിയാതെ മാറ്റങ്ങൾ നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ആരാ ഇത് പഠിപ്പിച്ച? ഉമ്മു സലമ റളിയല്ലാഹു അൻഹയാണ്. കനവിൽ നിറയും അനുരാഗപ്പൂവേ, മണിമുത്തിന്നോറിന്റെ താഹൊളിവേ, പ്രിയരായ സൗജത്തായി അരികത്തിരുന്ന് കനവിന്റെ മോഹം പറഞ്ഞവരെ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ അധരങ്ങളിലൂടെ അല്ലാ ഒരു മോശമായൊരു വാക്ക് വരൂല്ല, ആളുകൾക്ക് ഉപയോഗപ്പെടാത്ത ഒരു വാക്കും വരൂല്ല. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ നാവിലൂടെ ഒരാൾക്കും ഉപകാരപ്പെടാത്ത ഒന്നും പറയില്ല. എല്ലാവർക്കും ഉപകാരമുള്ളതാണ്. അപ്പൊ ഒന്നാമത്തെ സൂറത്ത് ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറയാൻ. ഒന്ന് സൂറത്തു നസ്ർ, ഇദാ ജാഅ നസ്റുള്ളയാണ്. രണ്ടാമത്തത് ലഖദ് ജാഅക്കും എന്നുള്ളതാണ്. മൂന്നാമത്തത് സൂറത്തുൽ ളുഹയാണ്. നിങ്ങളെ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ളതാണ്. എല്ലാ മാസത്തിന്റെ ആദ്യത്തെ ബുധനാഴ്ചയിൽ നിങ്ങളത് ഓതണം. അങ്ങനെ ഓതിയാൽ അല്ലാഹുവേ, നമ്മൾ പോലും അറിയാത്ത മാറ്റങ്ങള് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഇനി അവിടെ നിന്ന് നാലാമത്തെ സൂറത്തേതാണ്? എന്നും കരയുന്നവരെ, എന്നും സങ്കടപ്പെടുന്നവരെ, എത്രയോ രാവുകൾ മാറിയിരുന്നിട്ട് മക്കൾ ഉറങ്ങുമ്പോ അവരാരും കാണാതെ കരഞ്ഞുപോയ പെങ്ങളെ, കണ്ണുനീരിൽ കുടിച്ചവരെ, അവിടെ നിന്ന് കരഞ്ഞിട്ട് ശരീരം വേദനിച്ചവരെ, നിങ്ങൾക്ക് വേണോ പരിശുദ്ധമായ ഖുർആനിന്റെ അമൂല്യമായ ഒരു സൂറത്തുണ്ട്. അതേതാ സൂറത്തെന്നറിയുമോ? ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഗില്ലും ബിഹാദൽ ബലദ്. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് ഓതുകയാണ്. ലാ ഉഖ്സിമു എന്ന് തുടങ്ങുന്ന സൂറത്ത് വശംസി വളുഹായുടെ തൊട്ട് മുമ്പുള്ള സൂറത്താ. ഈ ഒരു സൂറത്ത് ഓതുന്നവരാരാ? കുടുംബജീവിതവുമായി കടന്നു പോകുമ്പോ അവർക്ക് രോഗങ്ങൾ അല്ലാഹു തആല കൊടുക്കൂല. ഇന്ന് പെങ്ങളെ, നിങ്ങൾക്ക് രോഗം വന്ന് കിടക്കുമ്പോഴാണല്ലോ നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലുള്ളവർക്ക് നിങ്ങളോട് വെറുപ്പ് വരുന്നത്. ചിന്തിച്ചു നോക്ക്. നിങ്ങളുടെ വീട്ടിലല്ല, നിങ്ങൾ വന്നു കയറി വീട്ടിൽ നിങ്ങൾക്ക് രോഗമാണ് എന്നു പറഞ്ഞു നോക്ക്. അപ്പൊ ചിലര് പറയും, ആളിനെ പറയണില്ല. ചിലര് പറയും അവക്കെന്നും ഇങ്ങനെ തന്നെ, അവക്ക് രോഗം മാറാത്തൊരു സമയമില്ല, അവക്ക് രോഗം മാറാത്തൊരു സമയമില്ല, അവളെപ്പോഴും ഇങ്ങനെ എന്ന് പറയാറില്ലേ? എന്നാൽ അവിടെ നിന്ന് പരിശുദ്ധമായ സൂറത്ത് അവിടെ നിന്ന് ഓതിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഒരാളുടെ മുമ്പിലും കിടന്നു പോകുന്ന രോഗങ്ങൾ അല്ലാഹു തരൂല്ല.
ഒരാളെ കൊണ്ടും കുറ്റപ്പെടുത്തുന്ന ഒരു വഴിയും അല്ലാഹു തരൂല്ല. എപ്പോഴും വിജയമാണ്. ഏത് സമയത്തും അല്ലാഹുവേ വിജയത്തിന്റെ സോപാനങ്ങൾ നമ്മളെ തേടിയെത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല, യാതൊരു സംശയവും ഇല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നടന്നു പോകുന്ന വഴിയിൽ വീടിന്റെ ഉള്ളിലുള്ള ഒരു വർത്തമാനം കേൾക്കുകയാണ്. പടച്ചവനെ, കല്യാണം കഴിഞ്ഞ് കടന്നു വന്നൊരു കുടുംബത്തിലുള്ള ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ്. ആ പാവപ്പെട്ട പെൺകുട്ടിയെ വീടിന്റെ ഉള്ളിലുള്ളവരെല്ലാവരും ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ചില വീട്ടിന്റെ ഉള്ളിൽ അങ്ങനെ എല്ലാവരും ഒന്നാകും, പക്ഷേ വന്നു കയറിയ പെണ്ണ് മാത്രം അവിടെ നിന്ന് തനിച്ചാകും. എതിര് പറയാൻ പറ്റുമോ? മറ്റൊരാൾക്ക് മറുപടി പറയാൻ പറ്റുമോ? ഒരാൾക്ക് പറഞ്ഞാൽ വീട്ടിലുള്ളവർ മുഴുവനും നമുക്ക് എതിരാകുന്നൊരു സമ്പ്രദായമാണ്. എന്നാൽ സുബ്ഹാനല്ലാഹ്, നമ്മൾ പഠിക്കണം, നമ്മൾ മനസ്സിലാക്കണം. അള്ളാന്റെ ഹബീബിന്റെ റിസാലത്തിന്റെ ചുണ്ടിലൂടെ വന്നത് ഇന്ന് വരെ പാഴായിട്ടില്ല, ഇന്ന് വരെ നഷ്ടമായിട്ടില്ല. അവിടെ നിന്ന് നിങ്ങൾ പഠിച്ചോ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ വീടിന്റെ അരികത്തേക്ക് ചെന്നു. ആ കുടുംബക്കാരോട് പറഞ്ഞെന്തിനാ നിങ്ങൾ ഇങ്ങനെ വഴക്ക് പറയുന്നത്? അവള് പാവം ഒരു കുട്ടിയല്ലേ, മോളെ നീ ക്ഷമിക്കുക, അള്ളാഹു നിനക്കൊരുപാട് പ്രതിഫലം തരുമെന്ന് പറഞ്ഞാരും കേൾക്കാതെ പറഞ്ഞു. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്. ഓതാ പറഞ്ഞു. എല്ലാ വ്യാഴാഴ്ചയും ഓതാ പറഞ്ഞു. ഈ പെൺകുട്ടി എങ്ങനെ ഓതാ ഒരുങ്ങുകയാണ്. അതിൽ പിന്നെ ഈ പെൺകുട്ടിയെ ഒരാളും ഒന്നും പറയൂല. ആരെങ്കിലും വല്ലതും പറഞ്ഞാൽ എല്ലാവരും ആ പെൺകുട്ടിയെ പറയുന്നവർക്കെതിരെ തിരിയുമായിരുന്നു. മിക്കുള്ള വീടിന്റെ അവസ്ഥ പെങ്ങളെ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് നന്നായിട്ടറിയാം, നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അവഗണനയും നൊമ്പരവും സങ്കടവും കണ്ണീരും കഷ്ടപ്പാടുമൊക്കെയാണ് എല്ലാവർക്കും. ആവലാതികളും വേവലാതികളൊക്കെയാ. ചൊല്ലി മദീനത്തേക്ക് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, കുടുംബ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഏതെങ്കിലും സഹോദരങ്ങളുണ്ടോ? യാ അല്ലാഹ്, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ വേദനകളെല്ലാം നീ മാറ്റണേ അല്ലാഹ്. അതുകൊണ്ട് സഹോദരിമാരെ, അള്ളാഹു നമുക്ക് തന്ന ഈ പരിശുദ്ധമായ സൂറത്തുകള് നമ്മൾ വേണ്ടുന്ന കോലത്തിൽ നമ്മളൊന്ന് പാരായണം ചെയ്താൽ അൽഹംദുലില്ലാ, നിങ്ങൾ പിന്നെ കരയേണ്ടി വരൂല്ല, പിന്നെ നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരൂല്ല. നിങ്ങൾ നല്ലവര് ഡ്രസ് ഇടുന്നതും ഒരാൾക്കും ഇഷ്ടമല്ല.
അല്ലേ? നല്ലൊരു വസ്ത്രം എന്റെ സഹോദരന്മാരോട് ചോദിക്കാൻ, നിങ്ങളെ വീട്ടിലേക്ക്, നിങ്ങളെ വീട്ടിലല്ല, നിങ്ങൾ വന്നു കയറി വീട്ടിൽ നല്ലൊരു വസ്ത്രമിട്ടു, നിങ്ങളൊന്ന് പുറത്തിറങ്ങിയാൽ എന്ത് പറയും? എന്റെ ചെറുക്കന്റെ കാശ് മുഴുവനും അവള് തീർക്കാൻ അല്ലേ? എന്റെ ചെറുക്കന്റെ കാശ് മുഴുവനും അവക്ക് ഡ്രസ് എടുത്ത് തീർക്കാൻ എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട്, എത്രയോ ആളുകളുണ്ട്. പെങ്ങളെ ആ ഒരു പറച്ചിലൊക്കെ നിക്കണോ? ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, പരിശുദ്ധമായ സൂറത്തൊന്ന് പാരായണം ചെയ്യ്. എന്നാൽ അല്ലാഹു നിങ്ങളുടെ കണ്ണീര് കാണുകയാണ്. എന്നാൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ ഉമ്മമാരോട് പറയാ, നിങ്ങളുടെ മകൻ കൊണ്ടുവന്ന പെണ്ണ് ഭാര്യ അത് നിങ്ങളുടെ മകളാണ്, അവക്കൊരു ഡ്രസ് അവൻ വിലപിടിപ്പുള്ളതെടുത്തു കൊടുത്താൽ എന്താണ് പ്രശ്നമുള്ളത്? എന്റെ ഉമ്മമാരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട മരുമക്കള്, നിങ്ങളുടെ മകൻ കൊണ്ടുവന്ന പ്രിയപ്പെട്ട ഭാര്യമാര്, ആ ഭാര്യക്ക് നിങ്ങളുടെ മകനാകുന്ന ഭർത്താവ് ഏറ്റവും നല്ല വില കൂടിയ ഒരു വസ്ത്രമെടുത്തു കൊടുത്തെന്ന് പറഞ്ഞിട്ട് എന്ത് തെറ്റാവുള്ളത്? കാരണം എന്താ? ഉമ്മി ഔലാദിഹി വ മൗളിഉ സിർരിഹി. അല്ലാഹുവേ, അവന്റെ മക്കളെ ഗർഭം ചുമന്ന് ആ മക്കളെ പഠിച്ചു വലുതാകുന്നത് വരെയുമല്ല അവക്കുള്ള കൈകളിലാണ്. അവൾ അവിടെ നിന്ന് ഉറക്കമൊഴിക്കുന്നവളാ. അവക്ക് എത്ര കൂലി കൊടുത്താ മതി വരുമോ? എന്തിനേറെ നമ്മുടെ പെൺമക്കളൊന്ന് പ്രസവിച്ചാൽ പല ഭാഗത്തും അവിടെ നോക്കാൻ വേണ്ടി വേറെ സഹോദരിമാരെ വിളിക്കാറുണ്ട്. അവർക്ക് മാസം 20,000 30,000 40,000 രൂപ നമ്മൾ കൊടുക്കാറുണ്ട്, ഇല്ലേ? എന്തിനാണ്? അവരെ നോക്കുന്നതിനാണ്, ഈ മക്കളെ ഒരു മാസം വൃത്തിയാക്കുന്നതിനാണ്. എന്നാലോ പടച്ചറബേ, മക്കൾ അറിവ് വെക്കുന്നത് വരെ, അവർ സ്വന്തം കാലിൽ നിൽക്കാനാകുന്നത് വരെ അവരുടെ എല്ലാ വസ്ത്രങ്ങളും മലക്കി അവർക്ക് നല്ലതുപോലെ ജോലി ചെയ്ത് കൊടുക്കുന്നതാരാ? നിങ്ങളുടെ പ്രിയപ്പെട്ട മകന്റെ ഭാര്യയാണ്. അതുകൊണ്ട് ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തരുത്. കാരണം എത്ര വിലപിടിപ്പുള്ള വസ്ത്രമെടുത്തു കൊടുത്താലും എന്തൊക്കെ വേണമെന്ന് ചോദിച്ചിട്ട് മേടിച്ചു കൊടുത്താലും അല്ലാഹുവേ, അവിടെ ഒരു കുഴപ്പവുമില്ല, അവിടെ ഒരു തെറ്റുമില്ല. നമ്മൾ ചോദിച്ചു മേടിച്ചു കൊടുക്കണം, നമ്മൾ അറിഞ്ഞു മേടിച്ചു കൊടുക്കണം. അതിൽ യാതൊരു പരാതിയും നിങ്ങൾ പറയാൻ പാടില്ല. ഇത് പഠിപ്പിച്ചതാരെന്നറിയുമോ? നബിയുനാ മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല വസ്ത്രം അവർ മേടിച്ചു കൊടുക്കട്ടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങൾക്ക് ഡ്രസ്സ് വേണം, നിങ്ങൾ പറയും, നിങ്ങൾ മേടിച്ചു തരും. ഞാൻ നിങ്ങളെന്ന് പറയുമ്പോ നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യുന്നവരെന്നല്ല, നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യുന്നവരല്ല, നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കാനുള്ളത്, അല്ലാഹുവേ, അവർ പാവപ്പെട്ട പെൺകുട്ടികളാണ്, അവരവരുടെ ഉപ്പാന്റെ അരികത്തുനിന്ന് വന്നവരാണ്. അവർക്ക് നല്ല വസ്ത്രം വേണമെന്ന് പറയുമ്പോ അവരുടെ ഉപ്പ വാങ്ങിച്ചു കൊടുത്തവരാണ്. ഇവിടെ വേറെ ആരുമില്ലല്ലോ, ഞാനാണല്ലോ ഉള്ളത്. എന്റെ പ്രിയപ്പെട്ട എന്റെ പുന്നാര മക്കളാണല്ലോ ഉള്ളത്, എന്റെ മകനാണല്ലോ മേടിച്ചു കൊടുക്കാനുള്ളത്. നിങ്ങൾ പറഞ്ഞിട്ട് മേടിച്ചു കൊടുക്കണം, നിങ്ങൾ പറഞ്ഞിട്ട് മേടിച്ചു കൊടുക്കണം. അല്ലാഹുവേ, അവരൊരു പക്ഷേ പറയില്ലെങ്കിലും നിങ്ങൾ പറയണം, മോനെ അവർക്ക് നല്ല ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുക്ക്, അവർക്ക് ആവശ്യമുള്ളത് കൊടുക്ക്. അത് പറയേണ്ടുന്ന കടമയും കടപ്പാടും ഭർത്താവിന്റെ ഉമ്മക്ക് കൂടെയുണ്ട്. നിങ്ങൾ പറയണം. അവള് വന്നതല്ലേ, വന്ന് കയറിയതല്ലേ, വേറെ ആരും സഹായിക്കാനോ ഒന്നുമില്ല. അതുകൊണ്ട് മോനെ, നീ അവക്ക് വേണ്ടുന്ന എന്താണോ ആ നീ എന്ന് ചെയ്തു കൊടുക്കണം. ഇൻഷാ അല്ലാ അങ്ങനല്ല ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ സൂറത്തുകളൊക്കെ പതിവാക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ മാറ്റണേ റബ്ബേ, ഞങ്ങളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾ തരല്ലേ അല്ലാ, സങ്കടങ്ങൾ തരല്ലേ അല്ലാ, പ്രയാസങ്ങൾ തരല്ലേ അല്ലാ. ദാറുസ്സലാമിന്റെ മജ്ലിസിൽ ഒരുപാട് സഹോദരങ്ങൾ കമന്റ് ഇടുന്നുണ്ട്, ഒരുപാട് വിഷമങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് ആവലാതികൾ പറയുന്നുണ്ട്. കരുണക്കടലേ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ. വേദനകൾ കൊടുക്കല്ലേ അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ദുഃഖങ്ങളും പരിവട്ടങ്ങളും കൊടുക്കല്ലേ അല്ലാ. ഈ മജ്ലിസിൽ സംഗമിച്ച എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് നാളെ എല്ലാവരും ഇതേപോലെ ഒരുമിച്ച് കൂടണം. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.